എന്നാലും ഈ കോട്ടയം ജില്ലയ്ക്ക് അവധി തരാത്തൊരു ഭയങ്കര കഷ്ടമായിപ്പോയി. പാലത്തിനപ്പുറത്തോട്ട് അവധി, പാലത്തിനപ്പുറത്തോട്ട് അവധിയില്ല. ഇവിടെ എന്താ മഴയില്ലേ? അല്ലേ? ഞങ്ങൾ ചീര.
തീരെയല്ല.
ഇല്ലേ?
അത് കൂടുതൽ കാരണം
കഴിഞ്ഞ ദിവസം പറിച്ചതല്ലേ നമ്മള്?
അത് വർഷത്തിട്ടാ ഉണ്ടായിക്കൊണ്ട് വെയിൽ വന്നു. മഴയാണെങ്കിൽ പറിച്ചു.
അതെന്നാ മരമാ അത്? അത് ഇത് ആ
ഇതോ? ഇത് ആ
അറിയില്ല.
പേര് ഞാൻ ഓർക്കട്ടെ. നീർമരുത്.
നീർമരുത് അതെന്തിനാ? നീ ഒന്ന് കൊണ്ടുവച്ചാണോ?
നാവിൻ്റെ ഒരു നാളുകാർക്കൊരു മരമില്ലേ, അങ്ങനത്തെ മരം.
ഓ, എൻ്റെ നാട്ടിലെ മരം ഇല്ല, പൈനോ കാട്ടിൽ കാണുന്ന വലിയ മരം.
കൊണ്ടുവെക്കാൻ പറ്റുന്നു.
പിന്നെ എന്തിന്?
ഞാൻ കണ്ടില്ലേ നീർമരുന്ന് കൊണ്ട്
ആ,
കാര്യം താമസിച്ചു.
ഞാൻ അതിനിടയിൽ കൂടെ വരട്ടെ. നമ്മോ വേണ്ടായിരുന്നു. അയ്യപ്പോ,
ഇച്ചിരി നേരത്തെ പറിക്കണ്ടായിരുന്നു.
എന്നതാ കിട്ടി? അത്ര മതി, കുറച്ചൊക്കെ കിട്ടിയാൽ മതി. ഇത്ര കിട്ടിയില്ലേ? പയറിൻ്റെ കൂടെ ഇടാനല്ലേ, ഇപ്പോൾ കുഴപ്പമില്ല. ആ ഉണ്ടല്ലോ, അടുത്ത വലിയ മഴ വരുന്നുണ്ട് എൻ്റെ പൊന്നോ.
ഇളങ്കാടെന്നൊക്കെ പറഞ്ഞാലേ നമ്മളീ ഇപ്പോൾ വയനാട്ടിലെന്നൊക്കെ പറയുന്ന പോലെ ചെറിയ മഴയ്ക്കൊന്നും വലിയ പ്രശ്നം വരില്ല. അത് അവിടെയൊക്കെ എന്ന് വെച്ചാൽ ചെറിയ മഴയ്ക്ക്,
വയനാട്ടിലെ ഇപ്പോൾ ഉരുളുപൊട്ടൽ നല്ല ഉരുളുപൊട്ടൽ തന്നെയാണ്.
അതാ പറഞ്ഞത്, അവിടെ ഉരുൾ പൊട്ടുന്ന പോലെ അതുപോലത്തെ മഴയ്ക്കൊന്നും ഇവിടെ ഉരുൾ പൊട്ടത്തില്ല. ഇവിടെ നല്ല
അവിടെ നല്ലൊരു വീടിൻ്റെ അവൻ്റെ പ്ലാനിലൊരു വീടിൻ്റെ ഇതൊക്കെ പോയി ഇവർ പോയെന്ന് പറഞ്ഞില്ലേ? ആ സ്കൂളിനപ്പുറത്തെ പുത്തൻ വീട് ഇവർ പോയി കാണാനാ പോയിന്ന്. അത് പോയി. അത് പോയെന്ന് വെച്ചാൽ ആ ഭാഗമേ ഇല്ലല്ലോ, കാണാൻ പോലും ഇല്ല. നോർത്തേക്ക്
ഇതുണ്ടോ അവിടെ?
അത് നാളുകളായിട്ട് നിറഞ്ഞു തന്നെ ഇരിക്കുക.
അല്ല, ഇന്നലെ ഇന്നലെ അവിടെ കുറച്ചുകൂടെ പറിക്കാം, കുറച്ചുകൂടെ കാണാം. മഞ്ഞാണോ മഞ്ഞാണോ മഴയാണോ?
ഇപ്പൊ ഞാൻ നോക്കിയപ്പോ മഞ്ഞുണ്ടായിരുന്നു.
ആ മഞ്ഞ് പോലൊക്കെ പെയ്യുന്നു, നല്ല മൂടലുമുണ്ട്. മഴ വരുന്ന കാറ്റ് കണ്ടില്ലേ? നല്ല മഴയായിരുന്നു. അത്യാവശ്യം നല്ലപോലെ മൂടി കെട്ടി നിൽപ്പുണ്ട്. നല്ല കാറ്റും മഴയായിരുന്നു, എന്നിട്ട് അവധിയില്ല. അടിപൊളി.
മഴയോ? ഞാൻ എണീറ്റപ്പോ തൊട്ട് മഴ ഉണ്ട്.
രാവിലെ തൊട്ട് മഴയാ, നിന്നിട്ടില്ല. സമയം 8 മണിയായി. ഇങ്ങനെ മഴ പെയ്ത് നിൽക്കാതെ പെയ്തു കഴിഞ്ഞാലാണ് ഉരുൾ പൊട്ടുന്നത്. സൂക്ഷിക്കേണ്ട സമയമാകുന്നു. ഈ മഴ തോർന്നില്ലെങ്കിൽ വിഷയമാണ്.
വെള്ളം പോകുമ്പോഴത്തേക്കും താഴെ വീണാ.
ഇതുപോലെ തന്നെ മഴ നിന്നാൽ വിഷയമാവൂല്ലോ. പഠിത്തമില്ലെന്ന് പറഞ്ഞോ?
ആ,
എന്നിട്ട് ജയ രാവിലെ പറഞ്ഞ പഠിത്തം ഉണ്ടെന്നൊക്കെ
അത് കുറച്ച് മുമ്പ് പറഞ്ഞേ, 7:15 കണ്ടായി.
7:15 പറഞ്ഞ
7:15 കഴിഞ്ഞു.
ഇച്ചിരി കൂടെ കഴിഞ്ഞ് ഒരു 9 പറഞ്ഞാൽ മതിയായിരുന്നു. പിള്ളേരൊക്കെ സ്കൂളിൽ എത്തി കഴിയുമ്പോൾ എന്നാ മഴയാന്ന് വെച്ചാണോ അവർക്കൊക്കെ നേരത്തെ.
എന്താ എന്താപ്പാ? ഏ
പണ്ട്
മാസം എന്നെ സ്കൂളിൽ കൊണ്ടുപോവാ? ഏ കൊണ്ടുപോവോ?
ഈ മഴയത്ത് മാത്രം സ്കൂളിൽ പോകത്തുള്ളൂ അല്ലേ?
ചേച്ചി ചേച്ചി എന്നെ സ്കൂളിൽ കൊണ്ടുപോവാ?
നല്ല വെയിലായപ്പോൾ പുള്ളിക്കാരിക്ക് സ്കൂളിൽ പോകണ്ട.
ചേച്ചി ചേച്ചി ഞാൻ സ്കൂളിൽ കൊണ്ടുപോവാ? ഏ കൊണ്ടുപോന്ന് പറ.
അങ്ങോട്ട് നോക്ക്. ഇല്ല.
പാട്ട് ചേച്ചി അഞ്ച് വാട്ടേഴ്സ് വേണം. വാട്ടേഴ്സ് എന്നെ കൊണ്ടുപോവാ ചേച്ചി. പിന്നെ അഞ്ച് വാട്ടേഴ്സ്.
മിണ്ടാതിരിക്കുക.
ചേച്ചി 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 ഇത് വന്നേന്ന് അത് മതി, അടിപൊളി. അപ്പൊ സുന്ദരി.
ഓ, അപ്പ സുന്ദരി.
ഇനി അങ്ങനെ ടൈം
പുട്ട് വേണ്ടേ?
പൗഡറോ
പുട്ട് വേണ്ടേ?
എന്തുണ്ടല്ലോ ആ ക്രെഡിറ്റ് അപ്പയ്ക്കാ. അപ്പ സുന്ദരി, അപ്പ മുത്ത്, അപ്പ ശാംഭവി.
എന്താ കഴിയണ്ടോ?
നമുക്ക് പ്രേമാമനോട് വിളിച്ചു പറഞ്ഞാലോ, പുള്ളി ശ്യാമളമ്മ ദേ അടിക്കുന്നെന്ന്.
ഞാൻ പറഞ്ഞു അവളെ ചോദിക്കട്ടെ, അടി തൊഴിയാക്കിയാ.
കണ്ണുള്ളൂ.
എന്നാ ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ പറഞ്ഞു, ഞാൻ പോവാ, എൻ്റെ കുട്ടപ്പായുടെ അടുത്ത് പോവാ, അവനാകുമ്പോൾ എന്നെ ഒന്നും ചെയ്യലെന്ന് പറഞ്ഞു.
അല്ല കളിയാ അവക്ക് ഇപ്പം.
എന്നാ പറഞ്ഞു, ഒരു സംഭവം കൊണ്ട് ശ്യാമളമ്മ കുട്ടപ്പായുടെ അടുത്ത് പോവാ
ഒരു സംഭവം അറിഞ്ഞോ?
അറിഞ്ഞോന്ന്.
ഓ,
നിന്നെ ഒരു ഇതായിരുന്നേ പല്ല് തേപ്പിച്ചേനെ.
അത്
പൊട്ടുണ്ട്.
പൊട്ട് തൊടാൻ എന്ത് ചെയ്താ പൊട്ട് തൊടിയിക്കത്തില്ല. ഫൈനൽ ലുക്കിങ് ആണെച്ചേ, എങ്ങനെ ഉണ്ടെന്നറിയട്ടെ. പൊട്ട് തൊടണ്ട അവക്ക്, അവക്ക് പൊട്ട് തൊടുന്ന ഇഷ്ടമല്ല.
അവള് തന്നെ പറഞ്ഞു പൊട്ട്
ഇതേ
ബാബാ
തൊടണോന്ന്.
ഇങ്ങോട്ട് നോക്കിക്കേ മുഖം. ഓ സുന്ദരിയായി എൻ്റെ പൊന്നോ. ഒരു പൊട്ടും കൂടെ തൊട്ടാല് ഭയങ്കര സുന്ദരിയാവും. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് എൻ്റെ മുഖം ഒന്ന് കാണട്ടെ. എൻ്റെ ദൈവം, ഇങ്ങോട്ട് നോക്ക്. പോയി.
എന്നോട് പറയണേ, എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് തരണേ.
ആ അടിപൊളി. ഓ എനിക്ക് വയ്യ. കൊച്ചിന് ഇനി ചോറ് വേണ്ടേ?
വേണ്ടേ?
എന്നാ ഓക്കെ.
സമയം നഷ്ടപ്പെടുത്താനുമില്ല. എന്തായാലും ദേശീയ ശ്രദ്ധയിലേക്ക് ആദ്യ മണിക്കൂറിൽ തന്നെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
മഴ തോർന്നിട്ടേ ഇല്ല, പെയ്തുകൊണ്ടിരിക്കുക.
ഏ കിട്ടിയോ? ആ
അമ്മ ഇല്ല അപ്പ
അതെനിക്ക് ഇന്നലത്തെ കണ്ടാന്ന് തോന്നുന്നത്.
മഴയായതുകൊണ്ട് ഇതായിട്ട് അതൊന്ന്
അമ്മേ
ഇന്നലെ പോയി നോക്കണ്ടതായിരുന്നു.
കഴുകി കഴുകി നല്ലത് മാത്രം, നല്ല ഭാഗം മാത്രം എടുക്കാം. നമുക്ക് സൂപ്പുണ്ടാക്കാം.
യെസ്, സൂപ്പ് ഉണ്ടാക്കാം.
ഇതെന്താ അപ്പ? അപ്പേ ഇതെന്താ?
കൂൺ കൂൺ കൂൺ.
ഞാൻ സോപ്പ് ഉണ്ടാക്കി.
ചുമ്മാ ലേട്ടായി കാണാൻ. എവിടെ പോയതാ? ആറ്റി വെള്ളം കൂടിയോ? പോയിട്ടില്ല, പോയില്ലല്ലോ അല്ലേ?
ഓ ആറ്റി കുഴപ്പമില്ല, ഇനി പെയ്താൽ മതി. എനിക്ക് രാവിലെ കളഞ്ഞതാ.
വീണ്ടും നിറഞ്ഞു. ഞാൻ ഇത് കളഞ്ഞാ മൊത്തം കാലിയാക്കി വെച്ചാ.
ആ ഞാൻ കണ്ടായിരുന്നു. ആ നിർത്താതെ മഴയല്ലായിരുന്നു മണിക്കൂറോളം. ആ എന്നാ ഓക്കെ, എന്താ പ്രശ്നം? എന്താ?
സ്കിപ്പ് ചെയ്യണം.
ആ എന്നാ സ്കിപ്പ് ചെയ്യാനോ?
ആ അടി.
ഇന്നത്തെ ഏറ്റവും വലിയ തമാശ, കുറേ നാളായി ഞാൻ ഉള്ളി പൊളിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് ഉള്ളി പൊളിക്കാൻ ഇപ്പം അറിയത്തില്ല എന്ന് പറയുന്ന ഏക വ്യക്തി.
എന്തോന്ന് അമ്മായെ.
ഈ ഉള്ളി പൊളിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ റോക്കറ്റ് വിക്ഷേപിക്കുന്ന പോലത്തെ സംഭവമൊന്നുമല്ല, മനസ്സിലായോ? ആ ഉള്ളി ഒന്ന് പൊളിക്കാൻ കുറേ നാളായത് കൊണ്ട് മറന്നുപോയ ഏക വ്യക്തിയാണ് ദേ ഇരിക്കുന്നത്.
കുറച്ചുകൂടെ കൂടെ കൊടുക്കാം.
അമ്മ ഉള്ളി കണ്ടിട്ട് പോലും ഇല്ല ഈ പ്രായത്തിൽ.
ആ ഇല്ല, ഈ പ്രായത്തിന് ഉള്ളി കണ്ടിട്ടില്ലല്ലോ, എനിക്കറിയത്തില്ല.
അമ്മ എന്തോന്ന മുത്ത എനിക്ക് പറ്റുന്ന അമ്മ.
അവിടെ ഞാൻ ഇരുന്നാ പോരെ.
ചെറുതാ.
കൂണ കൂണ എന്തോ ഉണ്ടാക്കുന്നത്? സൂപ്പല്ലേ? ആണോ?
സൂപ്പർ സൂപ്പർ സൂപ്പർ. ചുമ്മാ സൂപ്പർ ഒന്നുമല്ല.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ലേ ഞങ്ങളല്ലേ പറയേണ്ടത് സൂപ്പറാണോന്നല്ലേ?
നീ തിന്നണ്ടെന്നോ?
അയ്യോ അമ്മ അയ്യടാ.
അയ്യോ, ആ
അമ്മ മമ്മി മുഖത്തെ ആ അവനെന്താ വരാത്തെ? ഡാഡി ഡാഡി അവനെന്താ വരാത്തെ? എന്റെ തങ്ക നീ മോളെ, എന്റെ മോളെ അവനെന്താ വരാത്തെ? ആ എടുക്കാൻ ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഒന്നുകൂടെ പാടാ കേട്ടോ.
വരുവോ?
ഇല്ലിമുളം കാടുകളിൽ ലല്ലലെല്ലാം പാടി വരും ശ്യാമളയെന്നോ?
സ്കിപ്പ് ചെയ്തടി, സ്കിപ്പ് ചെയ്തേ.
എന്നടി എന്തിന്?
നമ്മളെ വീഡിയോ എടുത്തോണ്ട് വാടി.
അയ്യപ്പോ
അയ്യപ്പാന്നോ?
സ്കിപ്പ് ചെയ്യ,
ഇന്നലെ ഒരു കോള് വിളിച്ചപ്പോ മൂന്നെണ്ണം വിളിച്ചു.
ആ
സ്കിപ്പ് ചെയ്യ, അയ്യേ സ്കിപ്പ് ചെയ്യണ.
ആ ഓക്കെയോ. ഇതിപ്പം ആരാ പറയാ? ആണോ ചെറുതായിരിക്കുന്നത്?
ഇത് ഇത്ര ചെറുതായാൽ മതി.
ചെറുതായിട്ട് അരിയാന്നല്ല, അരിയുന്ന ഉള്ളി എന്ന് പറഞ്ഞാൽ മതി. അത് ചെറുതായിട്ട് ഇങ്ങനെ അല്ല അരിയുന്നേ.
ചെറുതായിട്ട് വെച്ചാൽ ഒരു 2 പീസായാൽ മതി. പിന്നെ നമ്മൾ വേവിച്ചാ ചെറുതാക്കണേ. കത്തി കത്തിക്കരി.
അവിടെ പോയില്ലേ?
കറിവേപ്പില പഠിക്കറേ. അതൊക്കെ ഞാൻ ചുമ്മാ നിൽക്കുക.
ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില,
കൂണിട്.
കൂണൊക്കെ ഇട്ടു.
നിനക്കൊന്ന് സ്പൂൺ തരുമോ? സൂപ്പർ അപ്പേ. ഞാൻ കുടിച്ചു നോക്കട്ടെ. ഏ ഏ ആ പ്ലീ, ഞാൻ പാത്രത്തിൽ കുടിച്ചോളാം.
പുളിയോ ഇച്ചിരി പനിയും കൊണ്ടേ മല്ലിയില ഇടണം.
പാത്രത്തിൽ കുടിച്ചോളാം. നീ അധികം വിളക്ക്.
ഇളക്കണ്ട ഇപ്പം. കുരുമുളക് പൊടി ഇട്ടെ,
ഇത്ര മതിയപ്പേ.
കുരുമുളക് പൊടി ഇടണം. ഇനി എന്താണ് നെക്സ്റ്റ്? ഒരു മീറ്റ് മസാലയോ എന്നാ അതിന്?
നീറ്റ് മസാല, ആ മസാലപ്പൊടി,
പിന്നെ ഗരം മസാല ഇടാം. ഗരം മസാല ഒരു സ്പൂൺ ഇട്ടേക്കാം, ചെറിയ
ഗരം മസാലപ്പൊടി മതിയപ്പേ.
മതി.
ഞാൻ കയ്യിലല്ല.
കഴിഞ്ഞു, ഓഫ് ചെയ്തേക്കാം.
ഏ ആയോ? ചോറ്.
ചോറിനൊന്നും അല്ലത്, കുടിക്കാനാ. ഇപ്പം തരുന്നില്ല, കുറച്ചു നേരം കഴിയട്ടെ. സൂപ്പല്ലടി, സോപ്പ്.
ചേട്ടാടെ വീഡിയോയ്ക്ക് എന്റെ മുഖം വരുമ്പോ എല്ലാവരും മഞ്ഞ കളറ്.
നീ മഞ്ഞിച്ചാ, നിനക്ക് മഞ്ഞപ്പിത്തം ഉണ്ടല്ലോ, അതുകൊണ്ടാ.
ഞാൻ അതിനകത്തെ പോലല്ലല്ലോ ഇരിക്കുന്നത്. അതന്നെ അങ്ങനെ
നീ മഞ്ഞപ്പിത്തം ഉള്ളതുകൊണ്ടാ.
ഒന്നുമല്ല.
നിന്നെ നീ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ എത്രയോ തവണ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ണാടി കണ്ടിട്ടുണ്ട്.
എന്ന് എവിടെ വെച്ച് കണ്ടേക്കുന്നത്? കണ്ണാടി ഇങ്ങനെ നേരിട്ടാകുന്നത്.
ഞാൻ എന്നെ കണ്ണാടി പറഞ്ഞുതരാം.
നിന്നെ നേരിട്ട് ഞങ്ങളല്ലേ കാണുന്നുള്ളൂ.
ചേട്ടാ ഇപ്പൊ നേരിട്ട് കാണുമ്പോ എനിക്ക് ചേട്ടാ അറിയാലോ. ചേട്ടാ കണ്ണാടി നോക്കുമ്പോ ഞാൻ നോക്കിയിട്ടുണ്ട് ചേട്ടായെ കണ്ണാടി കൂടെ. അപ്പൊ അത് തന്നെയാന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അങ്ങനെ ആയിരിക്കുമല്ലോ.
അത് ആ അങ്ങനെ പറയാൻ പറ്റിയല്ല, അങ്ങനല്ല.
ആ
നീ
ഇത് മതി. ഇവിടെ ഇങ്ങനെ വിളറി എന്റെ മഞ്ഞ കളറൊക്കെ കണ്ടു വന്ന് കയറിയത്.
ഇപ്പൊ ഇപ്പോഴും നിന്റെ മുഖത്ത് മഞ്ഞക്കള.
മനപ്പൂർവ്വം എന്റെ മുഖത്തോട്ട് മഞ്ഞ കളറില്, മനപ്പൂർവ്വം എന്റെ മുഖത്തോട്ട് മഞ്ഞ കളർ വെച്ചേക്കുമല്ലേ?
നീ എപ്പോഴും ഈ ലൈറ്റോ ഇങ്ങോട്ടോ വെളിയിലോട്ട് ഇറങ്ങിയോ?
സത്യം പറ.
ആ ബാ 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 ബാ, വെളിയിറങ്ങിയോ?
മനപ്പൂർവ്വം എന്റെ അല്ല മഞ്ഞ കളറും
വെളിയിറങ്ങിയോ? അവിടെ മഞ്ഞ ലൈറ്റാ ഇട്ടേക്കുന്നത്, അവിടെ മഞ്ഞ കളറേ വരത്തുള്ളൂ.
വെളിയിൽ വരുമ്പോഴും അങ്ങനെ മഞ്ഞ കളർ വരുന്നേ.
അത് നിനക്ക് മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം.
മഞ്ഞപ്പത്തുള്ളവർ നോക്കുന്നതെല്ലാം മഞ്ഞച്ച് തന്നെ ആയിരിക്കുമല്ലോ.
ആ അതെ, അതാ പറഞ്ഞത്, അതുകൊണ്ടാ.
അതെ.
നിനക്കെന്നാ വേണ്ടേ?
എനിക്ക് Mushroom Soup വേണം.
ഒരു ഔൺസ് മതിയോ?
പോരാ, അത് നീ എടുത്ത് വെച്ചോ. അയ്യോ നീ സോറി
ആ, അങ്ങനൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഏട്ടാ, എനിക്ക് ഈ പൈങ്കിളി ഇഷ്ടമല്ല.
ശരി,
എനിക്ക് ഈ കണ്ണാപ്പി ഇഷ്ടമല്ല. കണ്ണാപ്പി ഏട്ടാ.
നീ ആർക്കാ? രണ്ടുപേരേ ഉള്ളോ?
ശ്യാമള സദാശിവൻ നായർ. ചേട്ടായിക്കില്ലല്ലേ?
എനിക്കിത് മൊത്തം ബാക്കി.
ഓഹോ ഓഹോ, എവിടെ കഷ്ടപ്പെട്ട് എവിടെ
കഷ്ടപ്പെട്ട് പറമ്പിൽ കൂടെ നടന്നപ്പോ കഷ്ടപ്പെടുമ്പോ പറമ്പ് വഴി അലഞ്ഞ് തിരിഞ്ഞ് പറിച്ചോണ്ട് വന്നതും പോരാ, എന്നിട്ട് കറിയും ഇത് ഉണ്ടാക്കുകയും ചെയ്ത്.
അങ്ങോട്ട് കറി വെച്ച അങ്ങോട്ടൊക്കെ കൂടുതലോ?
അതുകൊണ്ട് എനിക്ക് ബാക്കി
പിന്നെ തടി പിടിക്കാൻ പോവല്ലേ എന്ന് വെച്ചോണ്ട്
അപ്പൊ പറഞ്ഞ അതേ കുത്തിടണ്ട.
തടി പിടിക്കാനാ.
മറ്റേ ടാബ് ഇരുന്നോണ്ട് കുത്തി കുറിക്കുന്നതിനൊക്കെ ഇത്രയും മതി.
നിന്റെയൊക്കെ കൂടെ ജീവിക്കുന്നത്, നിന്റെയൊക്കെ കൂടെ ജീവിക്കുന്നതിന് തടി പിടിക്കുന്നതിനെക്കാട്ടി പണിയാ.
ഫോണെ കുത്തുന്നതിന് ഇത്ര ആരോഗ്യം മതി.
അലക്സ, എന്റെ ശിവകുമാർ.
ശരി, നിനക്ക് 4 പേർക്കുള്ള
ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞു.
അമ്മ, എന്റെ ഒരു വീഡിയോ എടുത്ത പാട്ട് പാടണം.
ഫോണെടുത്ത്
അന്നില്ല.
അലക്സ, എന്റെ ശിവകുമാർ വിളിക്കില്ലേ?
അതല്ല പറഞ്ഞേ, ഫുള്ളാകുന്നതിന് മുമ്പ് എടുക്കരുത്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മ എന്നാ പറയുന്നത്?
കിട്ടും.
പോവാണെ പോട്ടെന്ന് അപ്പം പറയുമല്ലോ. നീ നിനക്ക് ആവശ്യം വരാണെങ്കിൽ ഫുള്ളാണോ എന്തിനു
എരിവ് വേണം, പിന്നെ എരിവ് വേണ്ട കുരുമുളക്.
അമ്മയുടെ ഫോൺ കുത്തിയിട്ടാ പിന്നെ എടുക്കത്തില്ല.
എങ്ങനുണ്ട്?
അടിപൊളി
നല്ല സൂപ്പർ, നല്ല സുഖം, നല്ല കുരുമ്പ്.
പിന്നെ ചുമ്മാ പറയുന്നതല്ലേ.
എന്നാ ചുമ്മാ പറഞ്ഞേക്കാം.
എങ്ങനെയുണ്ട് ഷാമ്പു?
ഇന്നിപ്പോ എന്താ ചോദിക്കുന്നേ?
നീ പറ.
അടിപൊളി.
അവളാ ചുമ്മാ പറയുന്നേ.
അപ്പൊ നീ പറഞ്ഞ അവള് പറഞ്ഞ സാധനം അല്ലായിരുന്നോ?
ഉള്ള കാര്യം ഉള്ള പോലെ ഞാൻ പറയും. ഇത് പക്ഷെ എനിക്കിഷ്ടപ്പെടും. സൂപ്പ് എന്താണ് എനിക്കിഷ്ടം. അമ്മേ വാ, സൂപ്പ് കുടിക്കാം.
മീൻ പെട്ടോ?
മീൻ വെട്ട് വന്നാൽ മതി.
Okay Google, okay Google,
നിങ്ങളൊക്കെ മുടിയൊക്കെ നനഞ്ഞെടുക്കും. ഞാൻ കുളിച്ചാ.
എന്നാ വല്ല മഴ പെയ്തപ്പോ തല വെള്ളം വേണമായിരിക്കും.
മഴത്തോടെ വെള്ളത്തിനാണോ?
അമ്മ വിളിച്ചോ?
okay Google,
എന്റെ മുഖത്ത് നോക്കിട്ട് പറ.
ചുമ്മാ നോണ പറ.
okay Google.
എന്ന് വിളിച്ചു? രാവിലെയോ?
ഇന്നലെ രാവിലെ വിളിച്ചായിരുന്നില്ലേ? ഞാൻ കണ്ട.
അപ്പൊ ഗൂഗിൾ ഇല്ല.
ചുമ്മാ പറയടി.
അപ്പൊ ഗൂഗിൾ ഇല്ല. അപ്പൊ ഗൂഗിൾ ഇല്ല.
നീ ഇവിടെ ഓഫ് ചെയ്തിട്ട് വന്ന് ഞെക്കിയില്ലേ?
അതല്ല, ഇത് ഇല്ല, നക്കിയതല്ല, അപ്പൊ കളിച്ചതാ.
നീ ഇവിടെ ഞെക്കിയോ ഇല്ലയോ? പിന്നെ എങ്ങനെ ഓഫായേ?
ഒന്നല്ല.
ഭയങ്കര ഉപദ്രവം. എനിക്ക് ഒരു രക്ഷയില്ല.
അപ്പൊ ഞാന് ജയച്ചാച്ച വിളിക്കും. ജയച്ചാച്ച പറയും, ജയച്ചാച്ച ശ്യാമളമ്മ കുട്ടപ്പ എടുത്തു പോകാൻ പറയും.
ഞാൻ ചേച്ചാച്ചി എടുത്തു. ആരാ വന്നേ?
മഴ
ആ
മഴ പിന്നെയും വരുവാ. ഹലോ, ഇത്ര നേരം തോർന്നിരിക്കുകയായിരുന്നു, അടുത്ത വന്നു. പോയോ? വന്നു പോയി. കുറച്ച് ശക്തിയായിട്ട് വരുന്നുണ്ട്. ദൈവമേ, രാവിലെ തൊട്ടേ മഴയായിരുന്നു. കുറച്ച് നേരം ഒന്ന് തോർന്നു, വീണ്ടും തുടങ്ങി. പേടിയായി മഴ വരുമെന്ന് പറയുമ്പോൾ. കാറ്റ്. അപ്പോൾ നട്ടുപോയതാണ്.
പിന്നെയും മഴ വരുന്നുണ്ടല്ലേ? അവിടുന്ന് പെയ്ത് വരുന്നുണ്ടോ? അതൊക്കെയാലും കുറേ നേരം നിന്നോണ്ടേ കുഴപ്പമില്ലേ. അല്ലെങ്കിൽ രാവിലത്തെ ആ മഴ അതുപോലെ ഒരു 2 മണി വരെയൊക്കെ നിൽക്കുകയാണുണ്ടല്ലോ, ഉറപ്പായിട്ട് ഉരുൾ പൊട്ടിയാണ്. ആ മഴ അത്ര നേരം നിൽക്കാഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു. ഇങ്ങനെ ഇടയ്ക്ക് നിർത്തി നിർത്തി പെയ്താൽ വലിയ കുഴപ്പമില്ല, ഒറ്റയടിക്ക് പെയ്താൽ പണിയാ. പിന്നെ അങ്ങോട്ട് മഴ ശാന്തമായി.
ഇതിങ്ങനല്ല പഠിപ്പിക്കുന്നത്.
അതല്ലപ്പ ഞാനും വന്നിട്ടപ്പ.
നീ വരണ്ട മോളെ, നിന്നെ എനിക്ക് ഇന്നലെ കൊണ്ടുപോയതോടുകൂടി മതിയായി.
അപ്പൊ പ്ലീസ് ഞാനും വന്നുണ്ട്.
പോടി പോടി. ഇന്നലത്തെ പോലല്ല, എനിക്ക് അവിടെ കടയിൽ പോകണം, കുറേ പരിപാടിയുണ്ട്.
എപ്പടെ പോവാ?
ഞാൻ മുണ്ടക്കാൻ പാല് മേടിക്കാൻ പോവാ, വേറെ സാധനം പരിപാടിയുണ്ട് കുറച്ചും കൂടെ.
ഞാൻ പാല് മേടിക്കാം.
നീ പോയടി. ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്തങ്ങിടും.
അപ്പേ
പോയി കടയിൽ. ഇതുവരെ കഞ്ഞിയായില്ലേ?
ചന്തയിൽ എടുത്തോ?
എന്താ
ശ്യാമളമ്മ വടിയെടുക്കാൻ പോയതാ.
പൊട്ടയാണോ?
ശ്യാമളമ്മ വടിയെടുക്കാൻ പോയതാ.
എന്നാത്തിന്?
അടിക്കാൻ മാന്തേന്ന് അടിക്കുന്ന അടിക്കാനും പിടിക്കുന്നതിന്.
എന്താണ് അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ലേ ഈ സാധനം? കഴിച്ചിട്ടില്ലേ ഇത്?
താ കൊടു.
നിനക്ക് നിന്റെ അമ്മ അവനൊന്നും നല്ല സാധനമൊന്നും മേടിച്ചു തരത്തില്ലല്ലോ.
അതല്ല, അല്ല കഴിച്ചിട്ടുണ്ടോ എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ.
ഇതെന്താ അപ്പേ? അപ്പേ ഇതെന്തപ്പേ?
ആട് മുട്ട
എനിക്ക് മുട്ട, എനിക്ക് മുട്ട വേണം.
അടിപൊളി.
അപ്പയ്ക്ക് മുട്ട തരുവോ? അപ്പ ഞാൻ കഴിക്കോ? ഏ
ഇന്നില്ല, നാളെ. നമുക്ക് സമയമില്ല, തിരക്കാം.
അമ്മ തരാമ.
കേക്കൊക്കെ ആവശ്യം പോലെ പണിയുണ്ട്.
അമ്മ അമ്മ ആ തന്നു.
Happy birthday.
അമ്മ എടുത്തതാ.
അതായത് അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ തന്നെ.
ഇത് ഒരെണ്ണം അര കിലോ, രണ്ടും കൂടെ 1 കിലോ.
അയ്യോ, അര കിലോയ്ക്ക് 100 രൂപയേ ഉള്ളൂ.
ആ, ഇത് രണ്ടും കൂടെ കൂടി ഉണ്ടോ? പക്ഷേ ഇതാ കിടക്കുന്ന 200.
200 ആയിരിക്കുന്നേ.
അല്ലെന്നേ, 100 രൂപ ഉള്ളു അവിടെ.
കേട്ടുപോടാ.
പിന്നെ അവരുടെ കമ്പനി പോയി മേടിക്കുന്ന സാധനം ഇത്. അവരുടെ കമ്പനി എന്ന് പറഞ്ഞാൽ പഴയ പാമ്പനാറാ. അവിടെ നിന്ന് തന്നെ അവർ കൊണ്ടുപോയിട്ട് അവരുടെ ഒരു സ്റ്റോറുണ്ട്, അവിടെ കൊണ്ട് വെച്ചേക്കുന്ന സാധനമാണ്. നല്ല ചായ. ഇതിൻ്റെ ഒരു വേറൊരു ടൈപ്പ് ചായയും കൂടെ രണ്ട് ടൈപ്പ് ഉണ്ട് അവർക്ക്. ആ രണ്ട് ടൈപ്പ് ഉള്ളവർക്ക് അത് വേറെ കച്ചവടമില്ല ഇവിടെ. അവരുടെ ഇതിൽ കൂടെ ഉള്ള കച്ചവടമുള്ളൂ. പിന്നെ അങ്ങോട്ട് കയറി വെളിയിലോട്ട് കയറി പോവാ കുറേ.
ഇതാ പണി നടന്നപ്പോഴാന്ന് തോന്നുന്നു ബ്ലോക്ക് കണ്ടോ? മാറടി. പറഞ്ഞു പറഞ്ഞു ഇതിനോട് മടുത്ത്.
അതുകൊണ്ട്.